രാഹുൽ, ഈ ന്യൂ ഇയറിനോടനുബന്ധിച്ച് അല്ലെങ്കിൽ ക്രിസ്മസ് ന്യൂ ഇയർ അതൊന്നിച്ചാണല്ലോ ഏകദേശം ഒരേ സമയത്ത് വരുന്ന രണ്ട് ആഘോഷങ്ങളാണ്. അപ്പൊ അതിനോടനുബന്ധിച്ച് കൊച്ചിക്കാർക്ക് വലിയൊരു ആഘോഷമാണ് അവിടെ പപ്പാഞ്ഞിയെ കത്തിക്കുക എന്ന് പറയുന്നത്.
അതെ, അവരുടെ ആഘോഷമാണ്.
അതൊരു വലിയ വലിയ സെലിബ്രേഷനാണ്. അത് വലിയൊരു സെലിബ്രേഷൻ, അവര് നാളുകളായി ആചരിച്ചു പോരുന്ന ഒരു, അതെ അതെ, അവരുടെ ഒരു സാംസ്കാരിക ആഘോഷമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും.
തൃശ്ശൂർ പൂരം പോലൊക്കെ കൊച്ചിക്കാർ ആഘോഷിക്കുന്ന ആഘോഷം
അപ്പം അത് ഇത്തവണ അത് ചെയ്യുന്നില്ല എന്ന് തീരുമാനം വരികയുണ്ടായി. കാര്യം നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിന്റെ വിയോഗത്തെ തുടർന്ന് അത് ഇത്തവണ വേണ്ട, അദ്ദേഹത്തിനോടുള്ള ഒരു ആദരവ് പ്രകാരം നമ്മൾ അങ്ങനെ ചെയ്യാമെന്ന് തീരുമാനിച്ചു. പക്ഷെ അതല്ലാതെ തന്നെ ഒരുപാട് റീലുകളൊക്കെ പുറത്തു വരുണ്ടായി. ഈ ഇത്തരം പപ്പാഞ്ഞി കത്തിക്കുന്ന ആ ഒരു പരിപാടിയിലേക്ക് സ്ത്രീകളെയും കുട്ടികളെയും ഒന്നും വിടരുത്, അല്ലെങ്കിൽ വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര മോശം അനുഭവങ്ങൾ നേരിടേണ്ടി വരും, അതുകൊണ്ടുകൂടി ഈ ഒരു ആഘോഷം വേണ്ട, അല്ലെങ്കിൽ ഇത്തരം ഒരു ആൾക്കൂട്ടം വേണ്ട എന്നുള്ള തരത്തിലുള്ള ഡിസ്കഷൻസും നടക്കുന്നുണ്ട്. രാഹുൽ ശ്രദ്ധിച്ചിരുന്നോ?
ഞാൻ ശ്രദ്ധിച്ചിരുന്നു. പക്ഷെ ഇത് എല്ലാ കാലത്തുമുള്ളൊരു വിഷയം തന്നെയാണ്.
ഉം.
ഇപ്പൊ പപ്പാജിയുടെ വിഷയത്തിലോട്ട് വരുവാണെങ്കിൽ പപ്പാജിയുടെ വിഷയം ആദ്യമേ പോലീസ് കത്തിക്കരുത് എന്ന് പറഞ്ഞതാണ്. അതിനുശേഷം അവർ കോടതിയിൽ പോയി അതിന് വേണ്ടിയുള്ള നിയമ നടപടികൾ സ്വീകരിച്ച് കത്തിക്കാമെന്ന രീതിയിലേക്ക് വന്നു.
ഉം.
അതിനുശേഷമാണ് മൻമോഹൻ സിംഗ് മരിച്ചതുകൊണ്ട് കത്തിക്കേണ്ട എന്ന രീതിയിലേക്ക് വരുന്നത്. പക്ഷെ ഇതിനകത്ത് വേറൊരു ഫാക്ടർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇതുകൂട്ട് ഇൻഫ്ലുവൻസേഴ്സ് പോലെ ഉള്ള ആളുകൾ വന്ന് പറയുന്ന റീലുകളാണ്. ഇതുകൂട്ടുള്ള കൂട്ടങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ സ്ത്രീകൾക്കൊക്കെ വളരെ മോശം അനുഭവങ്ങളാണ് കൂടുതലും വരുന്നത്. അനുഭവിക്കാൻ അങ്ങനെ എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
നമ്മൾ ഈ ആൾക്കൂട്ടം വരുന്നിടത്ത് പൊതുവെ അത് ഇന്ന നാട് അല്ലെങ്കിൽ ഈ നാട്ടിലുള്ളവരെ അത് ചെയ്യൂ, അങ്ങനെ അല്ല മറ്റേ നാട്ടിലുള്ളവർ ചെയ്യൂല, അങ്ങനെയൊന്നുമില്ല. അതൊരു എന്താ പറയാ, ജാതി ഭേദമന്യേ എന്ന് പറയുന്നത് പോലെ രാജ്യഭേദമന്യേ അത് നടക്കുന്ന കാര്യമാണ്. നമ്മൾ തന്നെ, ഞാൻ കോഴിക്കോടാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ജന്മദേശം കോഴിക്കോടാണ്. അവിടെ നമ്മൾ ഈ ഓണം വിഷു സമയത്തൊക്കെ ഏറ്റവും തിരക്ക്, അതായത് കോഴിക്കോടുള്ള സകല ജനങ്ങളും ഒത്തുകൂടുന്ന ഒരു സ്ഥലമാണ് മിഠായി തെരുവ് എന്ന് പറയുന്നത്. അവര് പർച്ചേസിങ്ങിന് വരും. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരിടേണ്ടി വരുന്ന അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് തന്നെ റീകളക്ട് ചെയ്യാൻ പറ്റില്ല. ഞാനിപ്പോ എന്തിനൊക്കെയാ വിധേയമായെന്ന് എനിക്ക് തന്നെ മനസ്സിലാവാത്ത അവസ്ഥയാവും. കാരണം ആളുകൾ അത്രയും തിരക്കാണ്. ആ തിരക്കിനെ ചൂഷണം ചെയ്യുന്നവരും വിനിയോഗിക്കുന്നവരും ഒക്കെ ഉണ്ട് അതിനിടയിൽ എന്നുള്ളതാണ്. ചിലര് വന്ന് നമ്മളെ പലയിടത്തും പിടിച്ചമർത്തി പോകുന്നവരുണ്ട്, അതല്ലാതെ അറിയാതെ കൈതട്ടി പോകുന്നവരുണ്ട്. അതല്ലാതെ എന്താ പറയുക, ഈ പറയുന്ന പോലെ കുട്ടികളെ വരെ അതിന് വിധേയരാക്കുന്നവരുണ്ട്. കുട്ടികളുടെ പലയിടത്തും വന്ന് പല തരത്തിൽ തൊടുകയും പിടിക്കുകയൊക്കെ ചെയ്ത് പോവാം. നമുക്ക് ആരാ ഇപ്പൊ ചെയ്തതെന്ന് പോലും മനസ്സിലാവില്ല. കാരണം അത്രയും ക്വിക്കായിട്ട് ആളുകൾ തെന്നി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാ മാറുകയൊക്കെയാണ്, അത്രയും തിരക്കാണ്. അപ്പൊ അതിനിടയിൽ നമ്മൾ പ്രതികരിക്കാൻ പോയിട്ടും കാര്യമില്ല. വെള്ളത്തിൽ വരച്ച വര പോലെ എവിടെ ഇല്ലാതെ പോകുന്നുള്ളതാണ്. അങ്ങനത്തെ അനുഭവങ്ങൾ ഒരുപാട് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ ഇത് കാലദേശം അനുസരിച്ച് ഇതിന് എല്ലായിടത്തും ഒരേ കൂട്ട് തന്നെയാണ്. ആള് കൂടുവാണെങ്കിൽ, തിക്കും തിരക്കുവാണെങ്കിൽ, സ്ത്രീകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തൊട്ട് തൊട്ട് പോകുന്ന പുരുഷന്മാർ കൂടുതലാണ്.
അതിപ്പം ഞാനിപ്പോ പറഞ്ഞ ഈ ഞാൻ പങ്കുവച്ച അനുഭവം ഇപ്പൊ നടന്നത് കോഴിക്കോടാണ്, അല്ലെങ്കിൽ അവിടുത്തെ ആ ഒരു സീസണൽ ആയിട്ടുള്ള തിരക്കിനിടയിൽ സംഭവിക്കുന്നതാണ് എന്ന് പറയാമെങ്കിൽ പോലും നമുക്കിപ്പൊ എനിക്കൊരാൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, അല്ലെങ്കിൽ ഒരു 5-6 സ്ത്രീകൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്ന് വിചാരിച്ചിട്ട് അവിടെ ഇനി മുതൽ ഓണത്തിനും വിഷുവിന്റെയും അല്ലെങ്കിൽ ഇത്തരം ആഘോഷങ്ങളുടെ സമയത്ത് ആള് കൂടരുതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത് നിരോധിക്കാൻ പറ്റത്തില്ല.
അല്ലെങ്കിൽ പിന്നെ അതല്ല, കൂടുതൽ ആളുകൾ പറയുന്നത് ഇതിനകത്ത് അറിയില്ലാത്ത തന്നെ പറയുന്നത് സ്ത്രീകളും കുട്ടികളും പോകരുത്, ആണുങ്ങൾക്ക് പോവാ.
അത് എവിടുത്തെ ന്യായമാണ്? ഇപ്പൊ ഈ പപ്പാഞ്ഞിനെ കത്തിക്കുന്ന പരിപാടിയാണെങ്കിൽ തന്നെയും അത് കാണാൻ എന്താണ് പുരുഷന്മാർക്ക് മാത്രമേ പാടുള്ളൂ? അല്ലെങ്കിൽ അങ്ങനത്തെ നമ്മൾ ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് ആളുകൾ പറയുന്നത് ഇത്തരം അനുഭവങ്ങൾ നേരിടാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ വന്നോളൂ, ഗോദയിലേക്ക് സ്വാഗതം എന്ന് പറയുന്നത് പോലെയാണ്.
വെല്ലുവിളിക്കുന്ന ആളുകളാണ് കൂടുതൽ.
അതെ, വെല്ലുവിളിക്കുന്നത് പോലെയാണ് അത്.
എന്നാ വാ നിന്നെ ഞാൻ പിടിച്ചിട്ടേ വിടത്തോളൂ.
അതേപോലെയാണ് നമുക്കത് എന്താ പറയാ, ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് ഞങ്ങളെ പിടിക്കാൻ തയ്യാറാകുന്ന തരത്തിലുള്ള ചേഷ്ടകൾ പുറപ്പെടുവിക്കുക അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വെല്ലുവിളിക്കുകയോ ചെയ്യുന്നില്ല, തൊട്ട് നോക്കണം തൊട്ട് നോക്കണം എന്ന് പറയുന്നില്ല. പക്ഷെ അങ്ങനെ ചെയ്യുന്നത് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാതെ ഞങ്ങളെ എൻഷുർ ചെയ്യാൻ, ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ എൻഷുർ ചെയ്യാൻ പറ്റുന്നില്ല അവിടുത്തെ ആളുകൾക്ക്. അതുകൊണ്ടല്ലേ അവർ പറയുന്നത് നിങ്ങൾ വന്നോ, ഇത് അനുഭവിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ വന്നോ എന്ന് പറയുന്നത്.
അതെ,
നേരെ മറിച്ച് അവർക്ക് പറയാമല്ലോ, നിങ്ങൾക്ക് ഒന്നും ഒരു തരി പോറല് പോലും ഏൽക്കാതെ നിങ്ങൾ അവിടുന്ന് സംരക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, നിങ്ങൾ വന്നോളൂ എന്നല്ല അവർ പറയുന്നത്.
പുരോഗമന സമൂഹം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ തന്നെയാണ് ഈ ഒരു വിഷയം ഇപ്പോഴും ഉള്ളത്. ഇത് ആളുകൾ കൃത്യമായിട്ട് അതിനൊരു ബോധവൽക്കരണമോ അവർക്കത്
ബോധവൽക്കരണത്തിന്റെ കുറവൊന്നുമില്ല രാഹുൽ. എന്തുമാത്രം പോക്സോ കേസുകളും എന്തുമാത്രം പീഡനങ്ങളുമാണ് നമ്മുടെ നാട്ടിൽ ഓരോ നിമിഷവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ സെക്കൻഡിലും ഇത്ര ജനനവും ഇത്ര മരണവും നടക്കുന്നുണ്ട് എന്നതിനൊപ്പം പറയേണ്ടുന്ന അവസ്ഥയായി ഓരോ സെക്കൻഡിലും ഇത്ര പീഡനം ഇത്ര സ്ഥലങ്ങളിലായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളത്. നമ്മൾ തന്നെ എന്തുമാത്രം തവണയാണ് ചർച്ച ചെയ്ത് പീഡനങ്ങളെ പറ്റിയും ബലാത്സംഗത്തെ പറ്റിയൊക്കെ.
അതെ
അപ്പൊ നമ്മൾ ഇത്തരം സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവിടെ ആദ്യം തന്നെ നമ്മൾ ബോധവൽക്കരണ ക്ലാസ് നടത്തുകയാണ് പപ്പാഞ്ഞിനെ കത്തിക്കണതിന് മുന്നേ, നിങ്ങൾ ആരും ഇത്തരം ചെയ്തികളൊന്നും ചെയ്യരുത്. ആൾക്കാർ നന്നാവുമോ? ആരും നന്നാവൂല. ഇത്തരം ഇന്റൻഷനുകളോടുകൂടി വരുന്നവരുണ്ട്, അതല്ലെങ്കിൽ അവിടെ എത്തിയിട്ട് പെട്ടെന്ന് ഇങ്ങനത്തെ ഇന്റൻഷൻ വരുന്നവരുണ്ട്. അവരോട് നമുക്കൊന്നും പറയാനുമില്ല, ഒന്നും ചെയ്തിട്ടും കാര്യമില്ല. നമ്മൾ അവരെ ബോധവൽക്കരണം നടത്തിയിട്ട് എന്താണ്, ഒരു കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ എത്ര തവണ ബോധവൽക്കരണം നടത്തി നാടൊട്ടാകെ, അതല്ലെങ്കിൽ ഫോണിലൂടെ പലരും മോട്ടിവേഷണൽ ടോക്ക് പോലെയും അല്ലെങ്കിൽ ബോധവൽക്കരണം പോലെയും പറയുന്നുണ്ട്. ആർക്കെങ്കിലും ഏശുന്നുണ്ടോ? ഇപ്പോഴും പ്രകൃതി വിരുദ്ധ പീഡനം വരെ നടത്തുന്നവരുണ്ട്, കോഴിയിലും ആടിലും പശുവിലും വരെ. എന്തിനേറെ നമ്മൾ പറയുന്നത്, മനുഷ്യൻ മനുഷ്യനെ തന്നെ ഒരുപാട് തരത്തിൽ പീഡിപ്പിക്കുന്നു, അല്ലെങ്കിൽ എന്താ പറയാ അവരെ മാനഭംഗത്തിന് ഇടയാക്കുന്നു, അല്ലെ ഇരയാക്കുന്നു.
മീൻസ് ബലാത്സംഗം ചെയ്യുന്നു. അതും കുഞ്ഞുങ്ങളെന്നോ അല്ലെങ്കിൽ ഇത്ര പ്രായം എന്നൊന്നുമില്ല. നമ്മൾ ഇതിനു മുൻപ് സംസാരിച്ചില്ല, 78 വയസ്സുള്ള അല്ലെങ്കിൽ 80 വയസ്സുള്ള 90 വയസ്സുള്ള അമ്മൂമ്മയെ വരെ ഇവിടെ പീഡിപ്പിച്ചിട്ടുണ്ട്. ആളുകളുടെ ഫാന്റസികളെ കുറിച്ച് നമ്മൾ ഇതിനു മുൻപ് സംസാരിച്ചതാണ്. ആളുകൾക്ക് ഫാന്റസികൾ എന്ന വേർഡൊന്നല്ല ഇപ്പൊ യൂസ് ചെയ്യാൻ പറ്റും. വളരെ വൈകൃതമായിട്ടാണ് ആളുകൾക്ക് ഈ സെക്ഷൽ ഫാന്റസികൾ വരുന്നത്, വളരെ വൈകൃതമാണ്. അപ്പം ഈ ആളുകൾക്ക് എന്താ പറയുക, നമ്മൾ ഈ പറഞ്ഞ പോലെ മോട്ടിവേഷണൽ ടോക്ക് നടത്തിയത് കൊണ്ടോ ബോധവൽക്കരണ ക്ലാസ് കൊടുത്തത് കൊണ്ടോ ഒന്നും പരിഹരിക്കാൻ പറ്റുന്ന ഒരു പ്രശ്നമല്ല. ആളുകളുടെ വൈകൃതം വളരെ എന്താ പറയാ, അല്ലെങ്കിൽ ആളുകളുടെ ഫാന്റസികൾ അല്ലെങ്കിൽ ആളുകൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ അവരുടെ ചിന്ത പോകുന്നത് വളരെ വൈകൃതമായിട്ടാണ്. നമുക്ക് ഇത്തരം പോൺ സൈറ്റുകൾ തന്നെ എടുത്തു നോക്കിയാൽ കാണാം, നമുക്ക് അതിൽ കണ്ടുപിടിക്കാൻ പറ്റാത്ത യാതൊരു കാറ്റഗറി ഇല്ല എന്നുള്ളതാണ്. നമ്മൾ മുൻപ് പറഞ്ഞിരുന്നു, ഈ അച്ഛൻ മകളെ പീഡിപ്പിക്കുക എന്ന് പറയുന്ന കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, അവിടെ പോൺ സൈറ്റുകളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടനവധി, നമുക്ക് എന്ത് സെർച്ച് ചെയ്താലും അതിൽ കിട്ടുന്നുള്ള, എന്ത് സെർച്ച് ചെയ്താലും. അപ്പം ആളുകളുടെ എന്താ പറയാ ചിന്തകളുടെ പ്രശ്നമാണ്. അല്ലെങ്കിൽ നമ്മൾ ഇപ്പൊ ഞാനും രാഹുലും കൂടെ ഈ ആളുകൾ എന്ത് തരത്തിലാണ് ഓരോ കാര്യത്തിനെ എടുക്കുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമായി മനസ്സിലാവും. ഇപ്പൊ തന്നെ നമ്മൾ മുൻപ് സംസാരിച്ച അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ ഒരു പെൺകുട്ടി വളരെ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു. അതിന് ആ യൂണിവേഴ്സിറ്റിക്കാർ പോലും പറഞ്ഞത് ആ പെൺകുട്ടിയും അവളുടെ ആൺ സുഹൃത്തും ഒരുമിച്ചിരുന്നല്ലോ, അപ്പൊ അതുകൊണ്ടാണ് അവൾ പീഡിപ്പിക്കപ്പെട്ടത്, അല്ലെങ്കിൽ അവൾ അത്തരക്കാരിയാണ്. ആ അത്തരക്കാരി എന്നുള്ളത് നമ്മൾ കൊട്ടേഷനിൽ
ഒരു ആണും പെണ്ണും അടുത്തിരുന്ന് കഴിഞ്ഞാൽ ആ പെൺകുട്ടി അത്തരക്കാരിയാകും.
കുറച്ച് ആണുങ്ങൾ കൂടി നിൽക്കുന്നിടത്ത് ഒരു പെണ്ണ് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേക്ക് ആണുങ്ങൾക്ക് വികാരഭരിതരാവോ? എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ള ചോദ്യമാ.
ഒരിക്കലുമില്ല,
ഒരിക്കലും ഇല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഈ പപ്പാഞ്ഞിനെ കത്തിക്കുന്ന പരിപാടിയിലേക്ക് സ്ത്രീകൾ വരരുത് എന്ന് പറയാൻ, അല്ലെങ്കിൽ കുട്ടികൾ വരരുത് എന്ന് പറയാൻ? സ്ത്രീകൾ
അത് മോശമായ സന്ദേശമാണ് ആളുകൾക്ക് കൊടുക്കുന്നത്. അത് കാരണം എല്ലാവർക്കും ജനാധിപത്യപരമായിട്ട് ഈ ജനാധിപത്യ രാജ്യത്ത് എല്ലായിടത്തും പോകാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അങ്ങനെ പോകുമ്പോൾ അതിനകത്ത് അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത് നമ്മളാണ്.
ഈ റീലിട്ടവർക്ക് വെരി സിമ്പിൾ ആയിട്ട് പറയാൻ പറ്റും, സ്ത്രീകളും കുട്ടികളും ഒന്നും ഇങ്ങോട്ട് അടുക്കണ്ട കേട്ടോ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അങ്ങോട്ട് അടുക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ അതെന്താ ടി വിയിലിരുന്ന് കാണാനാണോ? അല്ലെങ്കിൽ ഞങ്ങൾക്ക് മാത്രം എന്തോ ബഹിഷ്കരിക്കപ്പെട്ടൊരു പരിപാടിയും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്ഥലമാണോ അത്? അങ്ങനെ പറയുന്നതിൽ ന്യായമില്ലല്ലോ. അല്ലെങ്കിൽ അതല്ലല്ലോ ജനാധിപത്യമായ ഒരു കാര്യം.
പക്ഷെ എനിക്കൊന്ന് കൂടുതലും നമ്മുടെ ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികൾ കുറച്ചുകൂടെ ബോൾഡ് ആയതുകൊണ്ടാണ് അവർക്ക് ഇതുകൂട്ടുള്ള പരിപാടികൾ പോകുവാനും പങ്കെടുക്കുവാനും കഴിയുന്നത്. പണ്ടത്തെ കൂട്ടല്ല ഇപ്പോഴത്തെ സ്ത്രീകൾക്ക് പൊതുവെ കുറച്ചുകൂടെ ധൈര്യം വന്നിട്ടുണ്ട്.
അവർ സ്വയം പര്യാപ്തരായി മാറിക്കഴിഞ്ഞു. അതായത് എന്ത് അറ്റാക്ക് നേരിടേണ്ടി വന്നാലും അവർ തിരിച്ച് അറ്റാക്ക് ചെയ്യാനായിട്ട് റെഡിയാണ് എന്നുള്ളതാണ്. അതിന് ആളുകൾ മാനസികമായി കൂടി അവർക്കൊരു സപ്പോർട്ട് കൊടുത്താൽ മതി എന്നുള്ളതാണ്. അല്ലാതെ നേരെ മറിച്ച് അവരോട് നിങ്ങളങ്ങോട്ട് വരാതിരിക്കുകയാണ് ചെയ്യേണ്ടത്, നിങ്ങൾ ഇതിൽ പങ്കെടുക്കരുത്, അല്ലെ പങ്കെടുക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സേഫ് ആയിട്ടിരിക്കാം, അങ്ങനത്തെ നയമൊന്നും ഞങ്ങളുടെ അടുത്തേക്ക് ഇറക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ അതല്ല ഞങ്ങൾക്ക് വേണ്ടത്. നിങ്ങൾ വരൂ, അല്ലെങ്കിൽ നമുക്ക് ഒന്നിച്ച് പോവാം, അല്ലെങ്കിൽ നമുക്ക് ഒന്നിച്ച് ആഘോഷിക്കാം.
പക്ഷെ ഇതിനകത്ത് വേറൊരു വിരോധാഭാസം എന്ന് പറയുന്നത് കൊച്ചിയെ പോലൊരു നൈറ്റ് ലൈഫ് ഒക്കെ ഉള്ള മെട്രോപൊളിറ്റൻ സിറ്റിയിലാണ് ഈ ഒരു വിഷയം വരുന്നത്. ഇതൊരു നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ നമുക്ക് പറയാം ഇത് നാട്ടിൻപുറത്തുള്ള ആളുകളാണ് പറഞ്ഞതെന്ന് പറയാം. പക്ഷെ അല്ല, ഇതൊരു സിറ്റിയാണ്. ഇത്ര കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സിറ്റി എന്ന് പറയുന്നത് എനിക്കൊന്ന് എറണാകുളം തന്നെയാണ്. കാരണം നൈറ്റ് ലൈഫുകൾ കൂടുതലുള്ളൊരു ഈ സിറ്റിയിൽ പെൺകുട്ടികൾ ഈ പരിപാടിക്ക് വരരുത് എന്നൊരു സന്ദേശം കൊടുക്കുന്നത് തെറ്റായ ഒരു സന്ദേശം തന്നെയാണ്.
തെറ്റായ കാര്യമാണത്. ഈ നമ്മൾ പറഞ്ഞ പോലെ ഇത്തവണത്തെ ഈ പപ്പാഞ്ഞിയെ കത്തിക്കൽ പരിപാടി അല്ലെങ്കിൽ ആ ഒരു ആഘോഷം വേണ്ട എന്ന് വെച്ചത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മൻമോഹൻ സിംഗിന്റെ വിയോഗത്തെ തുടർന്നാണ്. അതല്ലാതെ എന്താ പറയാ, അതിനിപ്പോ അങ്ങനെ അടുത്ത കൊല്ലം ഇതുപോലെ ഒരു ആഘോഷം വരികയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകളോട് അല്ലെ പെൺകുട്ടികളോട് കുട്ടികളോട് അങ്ങോട്ട് വരാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്നത് തെറ്റാണ്.
എലിയെ പേടിച്ചില്ലം ചുടുന്നോളായിരിക്കും.
അതെ.